ലോകസഭാ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിന് തുടക്കമായി. Pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് പരിശീലനം.
സുതാര്യവും സത്യസന്ധവുമായ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം നടപ്പിലാക്കുക എന്ന ഇലക്ഷൻ കമ്മീഷന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി വരുന്നത്. തിങ്കളാഴ്ച രണ്ടാം ഘട്ട പരിശീലനത്തിനാണ് പട്ടാമ്പിയിൽ തുടക്കമായത്. Pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ ഓഡിറ്റോറിയത്തിലും സെമിനാർ ഹാളിലുമായാണ് പരിശീലനം നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ presiding officer, first, second, third polling ഓഫീസർമാർ എന്നിവർക്കാണ് പരിശീലനം നൽകുന്നത്. ഈ മാസം ഇരുപത് വരെ നടക്കുന്ന പരിശീലനത്തിൽ എണ്ണൂറ്റി പതിനാറ് പേർ പങ്കെടുക്കുന്നുണ്ട്. ട്രെയിനർമാരായ കൃഷ്ണകുമാർ, വി എം സരിത, നിസാം, ഫൈസൽ, മോഹനൻ എന്നിവരാണ് പരിശീലനം നൽകുന്നത്. മാസ്റ്റർ ട്രെയിനറായ സെയ്ദ് മുഹമ്മദ് പരിശീലനത്തിന് നേതൃത്വം നൽകി.
ഇനി declaration by elector under rule forty nine M A. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്. ഫോർട്ടി നയൻ എം എ എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ട്. എന്താണ് ആ സിറ്റുവേഷൻ? ഒരു റൂൾ ഉണ്ട്. എന്താണ് സിറ്റുവേഷൻ? Test vote. എന്താണ് ടെസ്റ്റ് വോട്ട്? ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ ടെസ്റ്റ് വോട്ട് പ്രഖ്യാപിക്കുക? ഒരു വോട്ടർ പറയാണ്, ഞാൻ കമ്പാർട്ട്മെന്റിനുള്ളില് ചെയ്തത് അഞ്ചാണ്, ഞാൻ പ്രസ് ചെയ്തത് അഞ്ചാണ്, പക്ഷെ വോട്ട് വന്നിരിക്കുന്നത് ഒന്നിലാണ്. ഞാൻ വി വി പാറ്റിന്റെ സ്ലിപ്പ് നോക്കുമ്പോൾ ഞാൻ ചെയ്ത ചിഹ്നം ഇന്നതായിരുന്നു, അതിൽ ചിഹ്നം മാറിയിട്ടാണ് കാണുന്നത്. ഇതൊരു സിറ്റുവേഷനാണ്. ഈ സിറ്റുവേഷനെ നേരിടുന്നത് പ്രിസൈഡിംഗ് ഓഫീസറാണ്. അതിന് നമ്മൾ പ്രഖ്യാപിക്കുന്ന റൂളാണ് ഫോർട്ടി നയൻ എം എ അഥവാ ടെസ്റ്റ് വോട്ട്. നമ്മൾ അവരോട് പറയും, നിങ്ങൾ കണ്ടത്, നിങ്ങൾ പറയുന്നത് ശരിയാണ്, നമ്മൾ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യാൻ പോവാണ്, നിങ്ങൾ കണ്ടത് ശരിയാണെങ്കിൽ നമ്മൾ ഈ ഇലക്ഷൻ നിർത്തിവെക്കും. ഇതുവരെ നടന്നതെല്ലാം പാഴായി പോയി എന്നുള്ള നിഗമനത്തിൽ നമ്മൾ ആർ ഒക്ക് റിപ്പോർട്ട് ചെയ്യും, ഒബ്സർവർക്ക് റിപ്പോർട്ട് ചെയ്യും, നിർത്തിവെക്കും. പക്ഷെ നിങ്ങൾ പറയുന്നത് ഫാൾസ് ആണെങ്കിൽ ഇത് മിനിമം ആറ് മാസത്തിൽ കുറയാത്ത തടവും പിഴയും ഒന്നിച്ചോ വേറെ വേറെയോ അനുഭവിക്കേണ്ട കേസാണ്. നമ്മൾ ടെസ്റ്റ് വോട്ടിന് പോവാണ്, നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിക്കും.
പന്ത്രണ്ട് ബാച്ചുകളിലായാണ് രണ്ടാം ഘട്ട പരിശീലനം നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ first polling officer, presiding officer എന്നിവർക്കാണ് പരിശീലനം നൽകിയത്.